ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനുള്ള CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബിജെപി വിരുദ്ധ വോട്ടുകളെ ഒന്നിപ്പിക്കുകയാണ് സിപിഎമ്മിന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്നും ബിജെപിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ പ്രയത്നിക്കുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അന്തിമ അംഗീകാരം ലഭിച്ച ശേഷമാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആകെയുള്ള 20 സീറ്റുകളിൽ 15 സീറ്റുകളിൽ CPIM ജനവിധി തേടും. നാലിടത്ത് സിപിഐയും ഒരിടത്ത് കേരള കോൺഗ്രസ് എമ്മും. സിപിഎമ്മിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലാണ് ഇത്തവണ മത്സരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. CPIM സ്ഥാനാർത്ഥികൾ ഇവർ: Attingal V Joy, Kollam M Mukesh, Pathanamthitta TM Thomas Isaac, Alappuzha AM Arif, Idukki Joyce George, Ernakulam KJ Shine, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy C Ravindranath, Ponnani KS Hamsa, Kozhikode Elamaram Kareem, Kannur MV Jayarajan, Vadakara KK Shailaja, Kasaragod MV Balakrishnan. രണ്ട് വനിതാ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ CPM പട്ടികയിലുള്ളത്.